ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, മനോഹരമായ സുപ്രഭാതത്തിൽ കർത്താവിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ മനോഹരമായ കരവിരുത് വിളിച്ചറിയിക്കുന്ന ഈ മനോഹരമായ പ്രപഞ്ചത്തിൽ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലാണ് ഇപ്പോൾ സിസ്റ്റർ നിൽക്കുന്നത്. ഇന്നലെ മുതൽ നമ്മൾ ധ്യാനം ആരംഭിച്ചു. നാളെ ശനിയാഴ്ച 25-ാം തീയതി ധ്യാനം അവസാനിക്കുന്നു. ഏകദിനമായിട്ട് നമ്മൾ നാളെ ധാരാളം മക്കൾ വരാറുണ്ട്. കാലത്ത് നമ്മൾ 8 മണിക്ക് ധ്യാനം ആരംഭിച്ച് 3 മണിക്ക് ഏകദിന ബൈബിൾ കൺവെൻഷൻ, കുടുംബസമേത ധ്യാനം, കുടുംബ നവീകരണ ധ്യാനം. ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും എല്ലാവരും ചേർന്ന് നമ്മൾ ധ്യാനിക്കാൻ വരികയാണ്. അത് സിസ്റ്ററിന് നിർബന്ധമാണ്, കുടുംബസമേത ധ്യാനം. കാരണം ഭർത്താവ് ധ്യാനിച്ചു പോയി, അല്ലെങ്കിൽ ഭാര്യ മാത്രം ധ്യാനിച്ചു പോയി, ആ വീട്ടിൽ ഒരു മാറ്റവും വരാൻ സാധിക്കുന്നില്ല. കർത്താവിന് മാസത്തിലെ ഒരു 3 ദിവസം നമ്മൾ ദശാംശം കൊടുക്കുകയാണ്. കുടുംബ നവീകരണ ധ്യാനം, തൊഴുപാടം ധ്യാന കേന്ദ്രം. നിങ്ങൾ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് രാവിലെ 8 മണിക്ക് ഡയറക്റ്റ് തൊഴുപാടം ധ്യാന കേന്ദ്രത്തിൻ്റെ അവിടെ എത്തുന്ന ബസ്സുണ്ട്. ആ ബസ്സിൽ കയറിയാൽ അതിൽ പ്രേക്ഷിതരുണ്ടായിരിക്കും. കാർമൽ റൂഹ പ്രേക്ഷിതർ, ഇതുപോലെ ബ്രൗൺ ടോപ്പ് അല്ലെങ്കിൽ ബ്രൗൺ ഷർട്ട് സഹോദരന്മാർ ധരിച്ച പ്രേക്ഷിതരുണ്ടായിരിക്കും. അപ്പോൾ കാർമൽ റൂഹ നമ്മൾ ഫീസില്ല. കാരണം സിസ്റ്ററിനെ ഈ ദിവസങ്ങളിലേക്കുള്ള പച്ചക്കറി ഒരു സഹോദരൻ, ഒരു ധ്യാന ടീമിൻ്റെ പ്രേക്ഷിതൻ തന്നെയാണ്. എല്ലാ പച്ചക്കറികളും ഫ്രീ ആയിട്ട് തരുമ്പോൾ പലരും പറയും പൈസ വാങ്ങണമെന്ന്. പക്ഷേ സിസ്റ്റർ പൈസ വാങ്ങുന്നില്ല. ഫീസില്ലാത്തൊരു ധ്യാനമാണ്. ഈ ദിവസങ്ങളിൽ അതിശക്തമായ അഭിഷേകമാണ് ഇവിടേക്ക് കവിഞ്ഞൊഴുകുന്നത്. ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും, ഏറ്റവും ഉപരി ഈശോയെ സ്നേഹിക്കാനുള്ള വൻകൃപ. മീനിൻ്റെ പെരുപ്പം അത്ഭുതം കണ്ട് ആ മീനിൻ്റെ പിന്നാലെ പത്രോസ് ശ്ലീഹ പോയില്ല. കർത്താവിനെ എന്നും മീൻ തരുന്ന ആ കർത്താവിൻ്റെ പിന്നാലെ പിന്നെ പോവുകയാണ്. വലയും ആ വള്ളവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പിന്നെ ഓടുന്നത് കർത്താവിൻ്റെ പിന്നാലെയാണ്. അപ്പൊ കർത്താവിൻ്റെ സ്നേഹം, ജീസസ് I love you, കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഭർത്താവ്, മക്കള്, എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് കർത്താവിൻ്റെ സ്നേഹം എന്നിൽ നിറയുവാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒക്ടോബർ 25-ാം തീയതി എല്ലാ മാസവും അവസാന വ്യാഴാഴ്ച തുടങ്ങിയാൽ വെള്ളി, ശനി 4 മണിക്ക് അവസാനിക്കത്തക്ക വിധത്തിൽ എല്ലാ മാസവും അവസാന ആഴ്ചയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലെ ധ്യാനങ്ങൾ സെക്കൻഡ് സാറ്റർഡേ, ഫസ്റ്റ് വീക്കൊക്കെയാണ്. അപ്പം നമ്മൾ അവസാനത്തെ ആഴ്ച വെച്ചിരിക്കുകയാണ്.
അതിന് മുൻപ് ഒരു ദിവസം നമ്മൾ ധ്യാന കേന്ദ്രത്തിലെ പറമ്പും ഈ അതിർത്തികളും എല്ലാം നടന്നുകൊണ്ട് ജെറീക്കോ പ്രാർത്ഥന ചെയ്ത് നമ്മൾ പ്രേക്ഷിതരും സിസ്റ്റർ മാത്രമായിട്ട് വന്ന് ഇവിടുത്തെ സിസ്റ്റേഴ്സ് ആ 5 പേരും പരിപൂർണ സഹകരണത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.